ഞാൻ വെറുതെ പറഞ്ഞതല്ല, പുത്തനാചാരം. പ്രിയമുള്ളവരെ, പള്ളി ദർസിൽ ഓതി പഠിക്കുന്ന ഫത്ഹുൽ മുഈനിന്റെ ഹാഷിയ സയ്യിദ് ബക്രിയുടെ ഇആനത്തു താലിബീനിലൂടെ രേഖപ്പെടുത്തുന്നുണ്ട്, അന്ന അമലുൽ മൗലിദി ഹദസ ബഅദൽ ഖുറൂനി സലാസ, 300 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടായതാ. ഇതാണ് അൽ മവാഹിബുൽ ജലിയ. ഇതില്ലാത്ത ഇതേ മിക്ക പ്രഭാഷണങ്ങൾ ഉസ്താദ്മാർ ഉദ്ധരിക്കലുണ്ട്. അറിയോ? മൗലീദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ എന്നും സഖാവി പറഞ്ഞതായി കാണുന്നതാ, അത് ഹലബി ഒന്നാം ഭാഗമിൽ നോക്കേണ്ടതാ. മുമ്പ് പതിവില്ല, 300 കൊല്ലം കഴിഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോ ചിലര് പറയും അത് മുജാഹിദുകൾ അതിന്റെ ബാക്കി വരി കട്ടതാണ്. നാട്ടുകാരെ, ഞാനിത് പറഞ്ഞാലും ഉസ്താദ്മാര് പറയും ബാക്കി കട്ടതാണ്. പക്ഷെ കേട്ടവർക്കറിയാലോ വരി ഉണ്ടോന്ന്. ആ വരി എന്തെന്നറിയോ? മലിക്കുൽ മുളഫർ ധീരനായൊരു രാജനാ, ഇർബൽ ഭരിച്ചവനാണ് വന്തർമിഷ്ടനാ. ഇർബലിന്റെ ഭരണാധികാരി മുദഫർ എന്ന് പറയുന്ന രാജാവ്. ഈ ബാക്കി വരി കട്ടെന്ന് പറയുന്നത് എന്തിനെന്നറിയോ? ഇത് പണ്ടേ ഉണ്ട്. മുദഫർ രാജാവ് രാജാക്കന്മാരുടെ കൂട്ടത്തിൽ കൊണ്ടുവന്നാൻ ശ്രമിക്കാനാ. പക്ഷെ സത്യത്തില് മുദഫർ രാജാവ് ഇർബൽ ഭരിച്ചത് 300-ാം കൊല്ലത്തിലല്ല.
ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ മുത്താല ചെയ്ത് ആയിരക്കണക്കിന് വരികളിലൂടെ അറിവും ആത്മീയതയുമൊക്കെ കേരളത്തിന് വലിയ നിലയിൽ സമ്മാനിച്ച തഴവ ഉസ്താദ് അവിടുത്തെ മവാഹിബുൽ ജലിയിൽ എഴുതുകയാണ്, മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ എന്നും സഖാവി പറഞ്ഞതായി കാണുന്നതാ, അത് ഹലബി ഒന്നാം ഭാഗമിൽ നോക്കേണ്ടതാ. മലിക്കുൽ മുളഫർ ദീനരായൊരു രാജനാ, ഇർബൽ ഭരിച്ചവരാണ് വൻ ധർമ്മിഷ്ഠനാ. മൗലിദ് കഴിക്കാൻ ഏറ്റവും ഉത്സാഹമാ, മാസം റബിയുൽ അവ്വൽ എന്താഘോഷമാ. പ്രിയമുള്ള സഹോദരന്മാരെ, ഇതെല്ലാം അങ്ങ് എഴുതിയിട്ട് മഹാനവറുകളാ മൗലിദിനെ വർണ്ണിച്ചിട്ട് എഴുതുകയാണ്, മലിക്കുൽ മുളഫർ നടത്തിയെന്നല്ല അതിന് തെളിവ്. അതിനുള്ള വലിയ തെളിവെന്താണ്? ഉലമാക്കളനവധി ഹാജരുണ്ടതിലെന്ന്, അതുപോലെ സൂഫികൾ കൂടുമേ അതിൽ വന്ന്, പ്രത്യേകമായി ഇവർക്കൊക്കെയും ബഹുമാനവും നൽകുന്നതാ രാജാവ് പല സമ്മാനവും.
അന്നത്തെ ആലിമീങ്ങൾ സമ്മതിച്ചു എന്നതാണ് രാജാവ് നടത്തിയ മൗലിദിന്റെ തെളിവ്. അല്ലാതെ രാജാവ് നടത്തി എന്നതല്ല തെളിവ്. ഇതെല്ലാം എഴുതിയിട്ട് തഴവാ ഉസ്താദ് എഴുതുന്നത് നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ, കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ, ഹർക്കും വബാ തീപിടുത്തവും പകർച്ചവ്യാധിയും ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണീർ ഹസദും നീങ്ങുവാനുതകുന്നതാ. ഇതുപോലെ തന്നെ സുയൂത്തി തന്റെ വസായിൽ പറയുന്നതാ, നീ നോക്ക് ശർഹു ശമാഇലിൽ. തഴവ ഉസ്താദ് സ്വന്തം എഴുതിയല്ല. നിങ്ങൾ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ മഹത്വം എഴുതിയപ്പോൾ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ മകൻ ഞങ്ങൾ നല്ലവരാണ് എന്ന് അറിയിപ്പിക്കാൻ എഴുതിയ ഗ്രന്ഥത്തിൽ സുയൂത്തി ഇമാമിന്റെ തഫ്സീർ ഞങ്ങൾക്ക് സ്വീകാര്യമാണ് എന്ന് എഴുതിയിട്ടുണ്ട്. ആ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ശർഹു ശമാഇൽ ബഹുമാനപ്പെട്ടവർ ആ സുയൂത്തി ഇമാം റളിയല്ലാഹുവിന്റെ ഗ്രന്ഥത്തിൽ നിന്ന്, മഹാനായ സുയൂത്തി ഇമാം തങ്ങൾക്ക് ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ഈ വിഷയം വിശദീകരിക്കുന്നുണ്ട്. ആ ഗ്രന്ഥങ്ങൾ എടുത്തു വെച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ എഴുതുന്നത്, അല്ലാതെ വെറുതെ എഴുതിയതല്ല. ഞാൻ ഇതുവരെ പറഞ്ഞു വന്ന എല്ലാ വിഷയങ്ങൾക്കും ഉദ്ധരണികൾ പറഞ്ഞിട്ടുണ്ട്, എവിടെയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ നിലപാട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, ഇതിനെതിരെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പ്രമാണം വെച്ചാണ് പറയേണ്ടത്. നേരിട്ടിരുന്ന് സംസാരിച്ചാൽ അതിനാണ് നല്ലത്. അല്ലാതെ ഈ ഉമ്മത്തിനെ വഴിപഴപ്പിച്ചിട്ട് നിങ്ങൾക്കെന്ത് കിട്ടാനാണ്? ശരിയായ ദീനിലൂടെ ജനങ്ങളെ നയിക്കാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കണേ എന്ന് ഞാൻ എന്റെ സഹോദരന്മാരോട് പറയുകയാണ്.